ദൈവത്തിൻ്റെ ചൈതന്യമുള്ള ഒരു വ്യക്തി, ദൈവം കൂടെയുള്ള ഒരു വ്യക്തി ഒരു കാര്യത്തിലും വൃത്തികേട് കാണിക്കത്തില്ല. കമാന്നൊരക്ഷരം നുണ പറയാൻ ദൈവിക ചൈതന്യമുള്ള ഒരു വ്യക്തിക്ക് പറ്റത്തില്ല. നയാ പൈസ മോഷ്ടിക്കാൻ അങ്ങനത്തെ ഒരു വ്യക്തിക്ക് സാധിക്കത്തില്ല. എന്തെങ്കിലും വൃത്തികേട് കാണിക്കാൻ, അവിശ്വസ്തത കാണിക്കാൻ അങ്ങനത്തെ ഒരു വ്യക്തിക്ക് പറ്റത്തില്ല. നിസ്സാര കാര്യത്തിൽ പോലും ആ വ്യക്തിയുടെ മനസ്സാക്ഷി സമ്മതിക്കുകയില്ല. നമ്മൾ 1 യോഹന്നാൻ 3:8-9 വാക്യങ്ങൾ ശ്രദ്ധിച്ചപ്പം 1 യോഹന്നാൻ 3:9 തിരുവചനം, ദൈവത്തിന് ജനിച്ചവൻ പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവന് വസിക്കുന്നു. ദൈവ ചൈതന്യം പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് തൻ ഉള്ളിൽ വസിക്കുന്ന ഒരു വ്യക്തിക്ക് പാപം ചെയ്യാൻ സാധ്യമല്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. പാപം ചെയ്യാൻ സാധ്യമല്ലാത്തൊരവസ്ഥയിലേക്ക് നമുക്കൊക്കെ വളരാൻ പറ്റും. പാപം ചെയ്യാൻ സാധ്യമല്ലാത്തൊരവസ്ഥ. ദൈവത്തിൻ്റെ മക്കളാരെന്നും പിശാചിൻ്റെ മക്കളാരെന്നും ഇതിനാ വ്യക്തമാണ്. നമ്മൾ ദൈവമക്കളായിട്ട് വളർന്ന് വളർന്ന് വരുമ്പം പാപം ചെയ്യാൻ പറ്റുകയല്ലെന്നാകും. മോറൽ തിയോളജിയിൽ മനസാക്ഷി രൂപീകരണത്തെപ്പറ്റി പഠിപ്പിക്കുന്നിടത്ത് പറയുന്നിടത്ത് പറയും, മനസാക്ഷി 3 തരത്തിലുള്ള മനസാക്ഷിയുണ്ട്. എന്തൊക്കെയാ അറിയാവോ? 3 തരത്തിൽ മനസാക്ഷി. ഒന്ന് ഡെലിക്കേറ്റ് കോൺഷ്യൻസ്, ഡെലിക്കേറ്റ് മൃദു മനസാക്ഷി എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ ജനിച്ച് വളർന്നു വരുമ്പോൾ അവർക്കുള്ള മനസാക്ഷി മൃദു മനസാക്ഷിയാണ്. ഒരു കുഞ്ഞു കാര്യം പോലും കള്ളത്തരം പറയാനോ കള്ളത്തരം ചെയ്യാനോ തിന്മ ചെയ്യാനോ അവർക്ക് പറ്റുകയില്ല. എന്തെങ്കിലും ഭംഗിയല്ലാത്ത വന്ന് അപ്പോഴേ മുഖം വാടും, വല്ലാണ്ടാകും, കരയും, പറ്റുകയില്ല. പക്ഷെ ഇപ്പൊ പിള്ളേരൊക്കെ ഒത്തിരി പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ഈ അവസ്ഥയൊക്കെ മറികടന്ന് മാറാറുണ്ട്. അത് നമ്മളെ കണ്ടു പഠിക്കുന്നതാണ്. കള്ളത്തരം പറയാനോ അഭിനയിക്കാനോ നുണ പറയാനൊക്കെ ഇന്ന് കുഞ്ഞു പ്രായത്തിലെ പിള്ളേർ പഠിക്കുകയാണ്. നമ്മുടെ തിന്മ അതുപോലെ ആയിട്ടുണ്ടെന്ന് അർത്ഥം. ഈ മൃദു മനസാക്ഷി കുറച്ച് കഴിയുമ്പം ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ ഹാർഡ് കോൺഷ്യൻസ്, കഠിന മനസാക്ഷി, കല്ല് പോലത്തെ മനസാക്ഷി, അല്ലെങ്കിൽ ലാക്സ് കോൺഷ്യൻസ് എന്ന് വെച്ചാൽ അയഞ്ഞ മനസാക്ഷി, ഇങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ അധപ്പതിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മോറൽ തിയോളജി പറയും. അങ്ങനെ വരുന്ന വെച്ചാൽ തിന്മ ചെയ്ത് എന്തെങ്കിലും കുരുത്തക്കേടും വേണ്ടാതീനവും വന്നു, അത് ചെയ്തു, അവന് മനസാക്ഷിക്ക് നൊമ്പരപ്പെട്ടു, പക്ഷേ അത് പേടിച്ചിട്ടോ സ്വാർത്ഥത വെച്ചോ അങ്ങോട്ട് മൈൻഡ് ചെയ്യുന്നില്ല, പിന്നെ അങ്ങനെ തന്നെ ചെയ്യുന്നു, വീണ്ടും ചെയ്യുന്നു. അങ്ങനെ വരുമ്പം കല്ലിക്കുകയാണ്, തഴമ്പ് പിടിക്കുന്ന പോലെയാണ്. കാൽവെള്ളയൊക്കെ കൊച്ചു കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ നല്ല വെണ്ണ നെയ് പോലെ മൃദുവാണ്. പിന്നെ ചവിട്ട് നടക്കാൻ തുടങ്ങി കഴിയുമ്പോൾ നടന്ന് നടന്ന് കാലിൻ്റെ ഉള്ളമൊക്കെ ഇങ്ങനെ കല്ലിച്ച് ആ കോശങ്ങൾ ചത്തുപോകുന്നതാണ് തഴമ്പെന്ന് പറയുന്നത് അല്ലേ? ജീവനില്ലാത്ത കോശങ്ങൾ കെട്ടിക്കിടക്കുന്നതാണ് തഴമ്പെന്ന് പറയുന്നത്. തഴമ്പ് കണ്ടിച്ചാലും ചെത്തിയാലും ഒന്നും ചോരയും പരിഹാരം വേദനിക്കുകയില്ല, ചത്ത കോശങ്ങളാണ്. മനസാക്ഷി ഇങ്ങനെ തിന്മയിൽ ഇങ്ങനെ ആഘാതമേറ്റേറ്റ് വന്നു കഴിയുമ്പം മനസാക്ഷിയും കുറെ ചത്ത് ചത്ത് ചത്താകാൻ തുടങ്ങും. അപ്പം അത് കല്ലിക്കും. അപ്പം പിന്നെ പാപമൊക്കെ ചെയ്താലും ഒന്നും തിരിയല, തോന്നുകയല്ല, അങ്ങനെ അങ്ങ് ആയിപ്പോകും. ഞാൻ ഇനിയും ചെയ്യും, ആരാണ് ചോദിക്കാനോ, ഓ പോടാ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും ചെയ്തു പോകുന്ന അവസ്ഥ. അതിൻ്റെ മറുവശമാണ് ഇതുപോലെ തന്നെ അപകടം അയഞ്ഞ മനസാക്ഷി. എന്നതാണേലും കുഴപ്പമില്ല, ഓ അതിപ്പോൾ എത്ര ചിന്തിക്കാൻ വല്ലതും ഉണ്ടോ, എടാ വാടാ അച്ഛ കറങ്ങാൻ പോണോ, വാന്നേ, ആ എന്നാ വന്നേക്കാം, എടാ ഇച്ചിരി നമുക്ക് രണ്ട് കുപ്പി മേടിക്കാമല്ലോ, അങ്ങനെ ചെയ്യാം, വേണോ, ഒന്ന് കൂടാ, വേണോ, വേണ്ടെന്നേ, അല്ല വാന്നേ, ആ എന്നാ വന്നേക്കാം, അത് കൂടി, എടാ നമുക്ക് ഇച്ചിരി അപ്പുറത്ത് പോയി ഒരു കമ്പനി വെച്ചാലോ, അവിടെ ഒരു പാർട്ടിയുണ്ട്, അപ്പം അത് വേണോ, മോശമല്ലേ, എന്നാ മോശം, വാടാ, ആ എന്നാ വന്നേക്കാം. ഇങ്ങനെ എന്നാണേലും കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയുന്ന പോലെ അങ്ങനെ അങ്ങ് പോവുകയാണ്. അയഞ്ഞ മനസാക്ഷിയാണ്. ഇനി അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സാരമില്ല, എന്നതാ, അതൊന്നും സാരമില്ല, പോട്ടെ, ഇത്രേ ഉള്ളൂ. ഇങ്ങനെ അയഞ്ഞു അല്ലെ കഠിനപ്പെട്ടു പോകും. ഇത് രണ്ടും അപകടമാണ്. വിശുദ്ധരെ സൃഷ്ടിക്കുന്ന മനസാക്ഷി മൃദു മനസാക്ഷിയാണ്, ഡെലിക്കേറ്റ് കോൺഷ്യൻസ്. നമ്മളിത് മനഃപൂർവ്വം വളർത്തിയെടുക്കണം. ഒരു കുഞ്ഞ് പാപം സംഭവിച്ചാൽ പോലും നൊമ്പരം വരണം. ഞാൻ പറയാറുള്ളൊരു കുഞ്ഞ് അനുഭവമുണ്ട്. Hallelujah, hallelujah. ഞാൻ പാലായിൽ പുത്തമ്പള്ളിയിൽ വികാരിയായിട്ടായിരിക്കുമ്പോൾ പാലാ ടൗണിൽ കുരിശുപള്ളി മെയ് മാസത്തിലെ വണക്കമാസം 10 ദിവസം വെച്ച കത്തീഡ്രൽ ആദ്യത്തെ 10 ദിവസം, പഴയ പള്ളിയിൽ നിന്ന് 10 ദിവസം രണ്ടാമത്തേത് വണക്കമാസം വൈകുന്നേരം നടത്തേണ്ടത്. അവസാനത്തെ 10 ദിവസം 21-ാം തീയതി മുതൽ 30 വരെ പുത്തമ്പള്ളിയിലെ അച്ഛനും അവിടെ നിന്നുള്ള സിസ്റ്റേഴ്സും പാട്ടുപിള്ളേരും ഓൾട്ടർ ബോയ്സും ആൾക്കാരും. അപ്പം അങ്ങനെ അവസാനത്തെ 10 ദിവസം വരുമ്പോൾ ഞങ്ങൾ കുറേ 10, 15, 10 പേരുണ്ടെങ്കിൽ ഒരുമിച്ച് വരാൻ വൈകുന്നേരം 6 മണിയൊക്കെ ആകും വന്ന് 6:30-ക്ക് ഉണക്കമാസം കൊന്ത, ലുത്തനിയ, ലിതീഞ്ഞ് അങ്ങനെയൊക്കെ എല്ലാം കൂടെ കഴിഞ്ഞ ഒരു 7:30 7:45 ഇറങ്ങാൻ തിരിച്ചു കയറിപ്പോകും. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഈ കുരിശുപള്ളി, ടൗണിലെ കുരിശുപള്ളി നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാം അല്ലേ? അത് കല്ലുകൊണ്ട് ഇങ്ങനെ പല നിലയായിട്ട് 5 നില പൊക്കത്തിൽ ഇങ്ങനെ പണിത് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ പുറകിൽ സങ്കീർത്തിക്കകത്ത് പണ്ട് അന്ന് ഇപ്പോഴത്തെ ചാപ്പൽ പുറകിലില്ല, സങ്കീർത്തിയിൽ ഇങ്ങനെ ഒരു ചുറ്റുഗോപണിയുണ്ട് മുകളിൽ കയറാൻ. ഒരു പൈപ്പയിൽ ഇങ്ങനെ പടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന അത്രയേ ഉള്ളൂ. കഷ്ടിച്ചിങ്ങനെ കയറിപ്പോകാം. അതേ കൂടെ കയറി 2-ാം നില, 3-ാം നില, 4-ാം നിലയൊക്കെ വരെ ചെല്ലാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ടൗണ് മുഴുവൻ കാണാം, നല്ല കാഴ്ച കാണാം. മുകളിലത്തെ ജനാലയ്ക്ക് അഴിയൊന്നുമില്ല, ചില്ലൊക്കെ മാത്രമേ ഉള്ളൂ. ആദ്യകാലത്ത് പള്ളി പൂർത്തിയാക്കിയ അവസരത്തിൽ എല്ലാവരും മുകളിൽ കയറി കാഴ്ച കാണുമായിരുന്നു. പിന്നെ ഒരിക്കലെങ്ങാണ്ടൊരു കള്ളുകൂടിയും കയറി ബഹളമുണ്ടാക്കി എടുത്ത് ചാടുമെന്ന് പറഞ്ഞു. അവിടെ അങ്ങോട്ട് തേനീച്ചക്കൂട് കിടന്ന് ആരാണ്ട് കയറി കുത്തി ഇളക്കി, അവിടെ കടക്കാരെയെല്ലാം ഓടിച്ചിട്ട് കുത്തി. അങ്ങനെയൊക്കെ വന്നതോടുകൂടി ഇപ്പോൾ ആരെയും പിന്നെ കയറ്റി വിടുകയല്ല, അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർക്കൊന്നും മുകളിൽ കയറി കാണത്തില്ല ഇപ്പം ആ അവസരത്തിൽ. അപ്പോൾ ഈ മുടക്കമാസം നടക്കുന്ന സമയത്ത് ഒരു 5:30 ആകുമ്പോൾ കപ്പ്യാർ വന്നിട്ട് ഇത് എല്ലാം തുറന്നിട്ട് വെച്ചിട്ട് മൈക്കിൽ കൂടെ പാട്ടും വെച്ചിട്ട് അവൻ എവിടെയെങ്കിലും കടയിൽ കൂടെ പോയിരിക്കും. അപ്പോൾ എൻ്റെ കൂടെ വന്ന് പിള്ളേർ ശ്രദ്ധിച്ചു, ഈ 5:30, 5:45, 6 മണി സമയത്ത് സങ്കീർത്തിൽ ആരുമില്ല.
ഗോവണി ഇങ്ങനെ ഫ്രീ ആയിട്ട് തുറന്ന് കിടപ്പുണ്ട്. ഒരു ദിവസം ഉമ്മാർ കുറേ പേർ എന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ഇച്ചിരി നേരത്തെ ടൗണിൽ പോകും, ചേച്ചി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം, പള്ളിക്കാൻ ഞങ്ങൾ നോക്കണ്ട, ഞങ്ങൾ സമയം തെറ്റാതെ വന്നേക്കണം ഓ അച്ഛാന്ന് പറഞ്ഞു. അമ്മമാർ വന്നിട്ട് ഈ ഗോവണിയെ കൂടെ ആരും കാണാതെ മുകളിൽ കയറി കാഴ്ചയെല്ലാം കണ്ടു. ഞങ്ങളങ്ങ് ലാലം പഴയവരുടെ ഭാഗത്ത് കൂടെ വരുന്ന അമ്മമാർക്ക് കാണാം. മുകളിൽ നിന്ന് കണ്ടപ്പോൾ അവർ ഇറങ്ങി വന്ന് മര്യാദയ്ക്ക് പൊടിയൊക്കെ തൂത്ത് ഒന്നും സംഭവിക്കാത്തവരെ സ്തുതി ചൊല്ലി നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു കൊള്ളാം, എത്തിയുടെ സമയത്താകത്തി. ഞാനിങ്ങ് മാറിക്കഴിഞ്ഞപ്പം ഈ 2-3 പിള്ളേർക്ക് ഈ കൂട്ടത്തിൽ കൂടാൻ പറ്റിയില്ല. അപ്പം ഇവിടെ 10 പുള്ളിക്കാരൊക്കെ ഇരിപ്പുണ്ട്. 2-3 പിള്ളേർക്ക് കൂടാൻ പറ്റിയില്ല. അപ്പം ഈ കോറിയന്മാർ ഇറങ്ങി വന്നപ്പോൾ ഇച്ചിരി കഴിഞ്ഞപ്പം എടാ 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 എന്നൊരു സ്തോത്രം ഉണ്ടാ, എന്നടാ ഞങ്ങൾ മുകളിൽ കയറി. മുകളിൽ അച്ഛൻ വഴക്ക് പറയും, ഞങ്ങൾ മുകളിൽ കയറി എന്നാ സേറെന്നറിയ കാണാം, എടാ നീ കയറിയിട്ടുണ്ടോ? കഷ്ടം, എന്ത് മോശമായിപ്പോ എന്ന് പറഞ്ഞ് ഉമ്മാർ ഇങ്ങനെ വീരസം പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും കയറാൻ പറ്റാവുന്നവർക്ക് ഞങ്ങൾ വിളിച്ചില്ലെന്ന് സങ്കടം വന്നിട്ട് അച്ഛാ എന്നടാ അച്ഛാ ഉമ്മാര് എന്നാ അച്ഛാ ഉമ്മാരുന്ന് മുകളിൽ കയറി, ഗോവണി കയറി മുകളിൽ കയറി കാഴ്ച കാണുക. അതിനുവേണ്ടി ഞാൻ പറഞ്ഞു നേരത്തെ പോയെ. ആണോടാ, ആരാ അത്, ഇങ്ങോട്ട് വാ. ഞാൻ അമ്മരെ വിളിച്ച് ഒരു നിൽക്ക് വഴക്ക് പറഞ്ഞു. ആരാ ചോദിച്ചാൽ അപ്പടി ഇപ്പടി എന്ന് പറഞ്ഞു വഴക്ക് പറഞ്ഞ്. മറ്റേ പറഞ്ഞു കിട്ടിയില്ലടാ കിട്ടിയില്ലടാ, എങ്ങനെയുണ്ട് ഇപ്പം. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റവർ പറഞ്ഞു കിട്ടിയാൽ എന്നാടാ, ഞങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ലല്ലോ, എന്നാ കാഴ്ചയുടെ ആറും പാലും എല്ലാം എന്തോരം കാണാന്നറിയാവോ എന്ന് പറഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് ഉമ്മാരിങ്ങനെ വീരസന്മാർക്ക് മറ്റന്മാർക്ക് വിഷമമാണ്, എന്നാ ചെയ്യുന്നത്, കാണാൻ പറ്റിയില്ല, അറിഞ്ഞില്ലല്ലോ. ദിവസങ്ങളും കഴിഞ്ഞ് 10 ദിവസമേ ഉള്ളൂ. അപ്പം മറ്റവർക്ക് ചിന്ത വരാൻ തുടങ്ങി, ഒന്ന് കയറി കണ്ടാലോ, പക്ഷെ അച്ഛൻ വിലക്കിയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്നത്. അവർക്ക് ദിവസങ്ങളങ്ങ് തീരെ ഇനി അടുത്ത വർഷം ഇനി ചാൻസ് കിട്ടുള്ളൂ, അത് എങ്ങനെയെന്ന് അറിയത്തുമില്ല. ഒരു ദിവസം ഇവന്മാർ കയറാൻ പറ്റാത്ത രണ്ടൊന്ന് പേര് അവരുടെ തന്നെ വിളിച്ചു, അച്ഛാ ഞങ്ങൾ നേരത്തെ പോവുക, ഞങ്ങൾക്ക് അവിടെ കടയിലെങ്ങാണ്ട് പോകണം, ഞങ്ങളങ്ങോട്ട് വന്നേക്കാം. ഞാനൊന്നും ചിന്തിച്ചില്ല, ആയിക്കോട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ അന്ന് വന്നപ്പോൾ കറക്റ്റ് സമയം 6:30. അന്നേരം ഇവരവിടെയുണ്ട്. കയറാനായിട്ട് സങ്കീർത്തി കയറാൻ ഒരു മണിയടിച്ചു. ഞാനും കയറാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഈ 3 പിള്ളേർ കയറിയവന്മാർ ഇറങ്ങി വന്നിട്ട് അവർക്ക് ഈ ആവേശം നിയന്ത്രിക്കാൻ പറ്റിയല്ലോ. മറ്റവന്മാർ പറയടാ ഞങ്ങളും കയറിയിടാന്ന് പറഞ്ഞു, ഞങ്ങളും കയറിയിടാന്ന് പറഞ്ഞു. ഉടനെ അമ്മമാർ വഴക്ക് കേട്ടിച്ച് നിൽക്കുന്നവരല്ലേ, എടാ ഉടനെ വിളിച്ചു അച്ഛാ എന്നാ അച്ഛാ ഇത് ഉമ്മാർ മോളിൽ കയറിയെന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരവമുള്ള ആരോപണമായതുകൊണ്ട് ഞാൻ അന്നേരം എടാ ആരാ കയറിയ, ഒന്നും മിണ്ടുന്നില്ല. സമയം കളയാനില്ലാത്ത ഞാൻ പെട്ടെന്ന് ആ 3 പേരിൽ ഏറ്റവും വിശ്വസിക്കാമെന്ന് തോന്നിയ ഒരുത്തനെ ഞാൻ വിളിച്ചോടാന്ന് വെച്ചു. എടാ മോളിൽ കയറി ചോദിച്ചു. എന്ന് പറഞ്ഞ് പോകാൻ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ പോയിട്ട് ലതി ഇങ്ങനെ കയറി. അപ്പോൾ വിഷയം അങ്ങനെ അങ്ങ് തീർന്നു. അപ്പോൾ അവിടെ അമ്മ രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് അന്ന് രാത്രി ഞങ്ങൾ തിരിച്ച് കയറി പോവുകയാണ്. 7:30 7:45 ആയപ്പം വർത്താനൊക്കെ പറഞ്ഞ് ഇരുട്ടാണ്. സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ കഴിഞ്ഞ് അങ്ങോട്ട് വന്ന് കയറി പഴയ മിഷൻ ഹോമിൻ്റെ ഒക്കെ ആ ഭാഗത്തെത്തിയപ്പം നോക്കിയപ്പം ഈ ഒരു പയ്യനെ കൂട്ടത്തിൽ കാണുന്നില്ല. അവൻ്റെ പെങ്ങളുണ്ട്, പാടാനൊക്കെ ഉണ്ട്. ഈ ഒരു പയ്യനെ ഇപ്പോൾ ശ്രദ്ധിച്ച് ഇല്ല. അപ്പോൾ ഞാൻ എവിടെ ചോദിച്ചെടി അവനെന്തേ, ആ എന്തേ നോക്കിയിട്ട് കാണുന്നില്ല. കൂട്ടുകാർ ചോദിച്ചു എന്തേ അവനെന്തേ, ആർക്കും അറിയത്തില്ല.
എന്നാ പറ്റി, നേരത്തെ എവിടെ പോയി, എന്നാ പറഞ്ഞു, നോക്കിയിട്ട് ഒരു വിവരമില്ല, ആർക്കും അറിയത്തുമില്ല. അങ്ങനെ ഞങ്ങൾ വിഷമിച്ച് നിൽക്കുമ്പോൾ കുറച്ച് താഴെ ഒന്ന് രണ്ട് പോസ്റ്റേ കൂടെ ലൈറ്റുള്ളത്, ഒന്ന് രണ്ട് പോസ്റ്റിൻ്റെ താഴെയായിട്ട് അവിടെ ആരോ ഇങ്ങനെ പിള്ളേർ പറഞ്ഞു, അച്ഛാ അത് അവനാ താഴെ ആണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു താഴെ. അപ്പോൾ ഇനി വല്ല അത്യാവശ്യം വല്ലയിടത്ത് മാറിയതായിരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ നിന്ന് അവൻ വന്നിട്ട് പോകാം. ഞങ്ങൾ നിന്നപ്പോൾ അവനും അവിടെ നിൽക്കുക, ഇങ്ങോട്ട് വരുന്നില്ല. അപ്പം ഞങ്ങൾ അവനെ വരാത്തത്, അവനവിടെ പമ്മി നിൽക്കുക ഇങ്ങനെ തലയെ കുനിച്ച്. അപ്പോൾ പിള്ളേർ പറഞ്ഞു, അച്ഛാ അവൻ കരയുക. ഞാൻ നോക്കിയപ്പം തോന്നി കരയുന്ന പോലെ, തല കുനിച്ച് ആപ്പാടെ. നിങ്ങൾ വല്ല വഴക്കുണ്ടാക്കിയോ ഈ മോളിൽ കയറി എൻ്റെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെങ്കിലും ഇടിയോ തെറിയോ എന്നതാ? ഇല്ല അച്ഛാ, ഞങ്ങളൊന്നും പറഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. ആരാ? ഇല്ല, ഒന്നുമില്ല. പിന്നെ എന്നാ പറ്റി? അറിയത്തില്ല. പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി ചെന്നു. ഇവരെല്ലാം കൂടെ എൻ്റെ കൂട്ടത്തിൽ വന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവനിങ്ങനെ കുനിഞ്ഞ് നിൽക്കുകയാണ്, ഏങ്ങി ഏങ്ങി കരയുന്ന പോലെയാണ് നിൽക്കുന്നത്, വിഷമിച്ച് നിൽക്കുകയാണ്. ഞാൻ അടുത്ത് ചെന്ന് തോളത്ത് കൈയെടുത്ത് ചേർത്ത് പിടിച്ച് വെച്ചിട്ട് എന്നാ പറ്റി, വല്ലതും വഴക്കുണ്ടാക്കിയോ, ഇടിയോ വല്ലതും പറഞ്ഞോ, ഇടിച്ചോ, തെറി വിളിച്ചോ, എന്നാ പറ്റി? ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല. പിന്നെ വയറ്റുവേദന എടുക്കുന്നുണ്ടോ, എന്നാ അസുഖം വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. അപ്പോഴേക്കും പിള്ളേരെ കൊണ്ടപ്പോൾ ഇവൻ പിന്നെ എങ്ങനെ അടിച്ച് കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാം മാറി നിൽക്കും, ഞാൻ ചോദിക്കാം. ഞാൻ അവനെ കൂട്ടിക്കൊണ്ട് അപ്പുറത്തോട്ട് മാറി ഇവരെ മാറ്റി വിട്ടിട്ട് ഇങ്ങനെ ചോദിക്കട്ടെ, എന്നാ പറ്റി പറഞ്ഞേ, കാര്യം എന്നാന്ന് പറ. അച്ഛാ ആ പറഞ്ഞു എന്നാന്ന്. അച്ഛാ അതെ, ആ എടാ പറ. അച്ഛാ അച്ഛാ അച്ഛൻ പറഞ്ഞില്ലേ മോളിൽ കയറരുതെന്ന്? ആ ഞാൻ കയറി അച്ഛാ എന്ന് പറഞ്ഞ ഒരു കാഴ്ച. ആ കൂട്ടത്തിലെ ഏറ്റവും വിശുദ്ധിയുള്ള പയ്യനാണ് ആ പയ്യൻ. അവൻ്റെ മനസാക്ഷി ലോലമാണ്, മൃദുവാണ്. ശരിയാണ്, അവന് അനുസരണക്കേട് കാണിച്ചു, നുണ പറഞ്ഞു, ഇതെല്ലാം ശരിയാണ്. പക്ഷെ ആ അവസ്ഥയിൽ അവന് വീട്ടിൽ പോയി കിടക്കത്തില്ല. കിടക്കാൻ പോയിട്ട് അവന് വാചകം അടിച്ച് നടക്കാൻ പോലും പറ്റുന്നില്ല, അവൻ ആരെയും നോക്കാൻ പോലും പറ്റുന്നില്ല. അവൻ്റെ ഉള്ളു കിടന്ന് കരയുകയാണ്. അവന് വേണേ കൂളായിട്ട് വാചകം അടിച്ച് കൂട്ടുകാരുടെ പിന്നെ മിടുക്കം കാണിച്ച് വീട്ടിൽ പോയി വാചകം അടിക്കുക, ഞാൻ മോളിൽ കയറിക്കണ്ട, അച്ഛനെ പിടിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞ് മിടുക്കനായിട്ട് കൂളായിട്ട് വാചകം അടിച്ച് പോകാവുന്നതാ അവന് മനസാക്ഷി ഇച്ചിരി കഠിനമോ അയഞ്ഞതോ ആയിരുന്നെങ്കിൽ. പക്ഷെ അല്ല, അതുകൊണ്ട് അവന് പറ്റുന്നില്ല. അത് പറയാതെ അവനന്ന് ഒന്നും ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഇതാണ് ദൈവത്തിൻ്റെ ചൈതന്യമുള്ള വ്യക്തിക്ക് പാപം ചെയ്യാൻ സാധ്യമല്ല. പാപം ചെയ്യാൻ സാധ്യമല്ലെന്നാകും. അറിയാതെ ഒരു ബലഹീനതയിലോ അശ്രദ്ധയിലോ എടുത്തയാട്ടത്തിലൊക്കെ വല്ലത് എന്തെങ്കിലും ഇച്ചിരി ചെയ്തു പോയാൽ തന്നെ ആ നിമിഷം അറിയും. പരിശുദ്ധാത്മാവിന് വേദനിക്കും. എഫേസോസ് ലേഖനത്തിൽ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുതെന്ന് പറയുന്നത് കാണാൻ പറ്റും. രക്ഷയുടെ ദിനത്തിലേക്ക് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. എഫേസോസ് 4:30. അപ്പൊ നിങ്ങളെ മുദ്ര ചെയ്ത് പരിശുദ്ധാത്മാവ് നിങ്ങളിലുണ്ട്, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. അപ്പൊ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരഴുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് ജോസഫിനെ പറ്റി പോത്തിഫർ തിരിച്ചറിയുന്നത്. എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ പരിശുദ്ധാത്മാവ് നൊമ്പരപ്പെടും. ആ നൊമ്പരം ഈ വ്യക്തി അനുഭവിക്കും. അതുകൊണ്ട് പറ്റുകയില്ല, മുഖം വാടും, വല്ലാണ്ടാകും. സ്നേഹമുള്ളവർ, നമ്മളെല്ലാവരും ഇങ്ങനെ ആകണം. എങ്കിലേ നമ്മൾ ദൈവരാജ്യ അനുഭവത്തിൽ തെളിഞ്ഞു വരുള്ളൂ. ഇപ്പം പലപ്പോഴും കല്ലിച്ച് പോയിട്ടുണ്ട്. ഞാൻ കുറേ നാൾ ചെരുപ്പിടാതെ നടന്നു, 10-13 വർഷം പ്രധാനത്തായിരിക്കുമ്പോൾ കരൂരായിരിക്കുമ്പോൾ ചെരുപ്പിടാതെ ഒരു ചിന്ത കിട്ടിയപ്പോൾ അങ്ങനെ കുറേ പേര് തൃശ്ശൂർ ഭാഗത്ത് ഞാൻ വണ്ടിയെ പോയപ്പോൾ കുറേ പേര് ശബരിമലയ്ക്ക് നടന്നു പോകും ചെരുപ്പില്ലാതെ ഇങ്ങനെ. അത് കണ്ടപ്പോൾ എനിക്കൊരു താല്പര്യം, ഞാൻ ചെരുപ്പ് മാറ്റി വെച്ചിട്ട് ഒരു 10-13 വർഷം ചെരുപ്പില്ലാതെ അങ്ങ് നടന്നു. അപ്പോൾ കാലൊക്കെ നല്ല തഴമ്പ് വന്ന് നല്ല കല്ലിച്ച് എതിരെ പോയാലൊരു കുഴപ്പമില്ലാത്ത പോലെ. പിന്നെ ബാംഗ്ലൂർക്ക് പഠിക്കാൻ പോകാൻ നേരത്താണ് വീണ്ടും ചെരുപ്പെടുത്ത് എടുത്തിടാൻ തുടങ്ങിയത്. ചെരുപ്പിടാൻ തുടങ്ങി ഇപ്പോൾ 5-6 വർഷം 6-7 വർഷമായി ചെരുപ്പിടാൻ തുടങ്ങി. ഇപ്പം ഞാൻ ചെരുപ്പില്ലാതെ ഈ മുറ്റത്ത് നടക്കാൻ പോയി കഴിഞ്ഞാൽ നടക്കത്തില്ല, കാലിനകത്ത് കൊണ്ടു കയറും. നമുക്കറിയാം ചെരുപ്പിട്ട് ഇല്ലാതെ മെറ്റിലെ കൂടെ നടന്നാൽ പറ്റത്തില്ല. ഞാനിത് പറയാൻ കാരണം, ചെരുപ്പില്ലാതെ കുറേ നാൾ നടന്നപ്പോഴത്തേക്കും കാലിൻ്റെ അടി അങ്ങ് തഴമ്പിച്ച് നല്ല കട്ടിയായി. നല്ല പൊള്ളുന്ന ടാറേ കൂടെ പോലും ഉച്ചയ്ക്കൊക്കെ ഞാൻ നടന്നു പോകുമായിരുന്നു. കട്ടിയ തഴമ്പുണ്ടായിരുന്നു, ഏത് കല്ലിനകത്തോടെ മുള്ളിനകത്തോടെ എനിക്ക് പോകാമായിരുന്നു. ആൾക്കാർക്ക് അതിശയം ചോദിക്കും, അച്ഛൻ ഇങ്ങനെ ഇതിലെ നടക്കുന്നേ? കാല് നല്ല തഴമ്പിച്ചായിരുന്നു. അത്രയും കല്ലിച്ച് വന്നിട്ട് പോലും 4-5 വർഷം ഞാൻ ചെരുപ്പിട്ട് നടന്നപ്പോഴത്തേക്കും വീണ്ടും എൻ്റെ കാലിൻ്റെ ഉള്ളെല്ലാം മൃദുവായി. ഞാൻ പറഞ്ഞ എത്ര നമ്മുടെ മനസാക്ഷി ഇപ്പം കല്ലിച്ച് പോയിട്ടുണ്ടെങ്കിലും നമ്മൾ പതിവായിട്ട് കുമ്പസാരിച്ചും പാപമായിട്ട് പാപത്തെ അംഗീകരിച്ചും ഏറ്റുപറഞ്ഞും തെറ്റിനെ തെറ്റായിട്ട് സമ്മതിച്ചും തിരുത്തിക്കൊണ്ട് പോകാനും ശ്രദ്ധിച്ചാൽ ഏതാനും നാൾ കഴിയുമ്പോൾ നമ്മുടെ മനസാക്ഷി വീണ്ടും കല്ലിച്ച അവസ്ഥ, അയഞ്ഞ അവസ്ഥ മാറി മൃദുവാകും. മൃദുവാക്കിയെടുക്കണം. ഒരു കുഞ്ഞു നുണ പോലും പറയാൻ പറ്റത്തില്ലാത്തവരെ ആകണം. ഒരു കുഞ്ഞു വെറുപ്പ് പോലും കയറി അപ്പോഴേ നമ്മളത് അറിയണം. നിസ്സാരമായൊരു നീരസം കയറി അപ്പോഴേ സംഗതി ഓഫാകണം. തെളിഞ്ഞ് വെയിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ ഒരു മഴക്കാര് കയറി അപ്പോഴേ ഇരുളും, നമുക്കറിയാം ഇരുണ്ടു. ഇതുപോലെ മനസാക്ഷി മൃദുവായിട്ടിരിക്കുമ്പം നീരസത്തിൻ്റെ ഒരു കാര് കയറി അപ്പോഴേ ഇരുളിച്ച വരും. വെളിച്ചം മറഞ്ഞു, പരിശുദ്ധാത്മാവ് മങ്ങി, പരിശുദ്ധാത്മാവ് മങ്ങി, നൊമ്പരം, എന്താ പറ്റിയേ, എവിടെയാ, അപ്പോഴേ തപ്പും. അപ്പം മനസ്സിലാകും അവിടെ ആ വ്യക്തിയോട് ഇടപെട്ടപ്പോൾ ആ വ്യക്തി ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ അമർഷ കയറിയത്, നീരസം വന്ന് ഞാൻ ഒഴിഞ്ഞു മാറിപ്പോയി, നീരസം കയറി, മനസാക്ഷി നൊമ്പരം. ഇങ്ങനെ ആകണ സ്നേഹമുള്ളവരെ, ആസക്തിയുടെ അശുദ്ധിയുടെ എന്തെങ്കിലും നോട്ടമോ കാര്യമോ കാഴ്ചയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു നിമിഷം ശ്രദ്ധിക്കാതെ സംഭവിച്ചു പോയി. അത് കഴിയുന്ന നിമിഷം നമ്മൾ എണീറ്റ് മാറിക്കഴിയുമ്പോഴേ ഉള്ളിൽ അതിൻ്റെ ഭാരം അനുഭവപ്പെടണം. തെറ്റി എവിടെയാ, എന്നതാ തെറ്റിയത്?
എവിടെയോ തെറ്റി, ഉള്ളിലറിയാൻ വ്യത്യാസം, മങ്ങി, അല്ലെ ഞെരുക്കം, ഭാരം, അസ്വസ്ഥത. അപ്പം ഇരുന്ന് ശ്രദ്ധിക്കുകയാണ്, എവിടെയാ, അവിടെ പോയപ്പോൾ, ഇവിടെ പോയപ്പോൾ, എവിടെ പോയപ്പോഴാ. ഉടനെ പെട്ടെന്ന് കാണും, ദേ തിരക്കിനിടയ്ക്ക് പറഞ്ഞെന്ന് വരികയല്ല, തിരക്കെല്ലാം കഴിഞ്ഞ് മാറിക്കഴിയുമ്പോഴാണ്. അല്ല, തിരക്കിനിടയ്ക്ക് തന്നെ അനുഭവപ്പെടാൻ തുടങ്ങും, പക്ഷേ നമ്മൾ ഫ്രീ ആയിട്ട് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ആകണം നമ്മൾ. എങ്കിലേ പരിശുദ്ധാത്മാവ് നയിക്കുന്നതും പൈശാചിക ആത്മാവ് പ്രേരിപ്പിക്കാൻ വരുന്നത് തിരിച്ചറിയുള്ളൂ. ഇതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പത്രോസ് തടസ്സം പറഞ്ഞപ്പോഴേ സാത്താനെ എന്ന് പറഞ്ഞത്. ആ സ്വരം കേട്ടപ്പോഴേ ഈശോയുടെ ഉള്ളിൽ അതിൻ്റെ ഭാരം വന്നു. ദൈവം കഴിഞ്ഞ് നിനക്ക് സംഭവിക്കാതിരിക്കരുത് പത്രോസ് പറഞ്ഞത്. അത് കേട്ടപ്പോഴേ ഈശോയ്ക്ക് ഭാരം അനുഭവപ്പെട്ടു. സാത്താനെ എന്ന് വിളിച്ചു. അത് പറ്റത്തില്ല അങ്ങനെ. ഇങ്ങനെ അത് വിവേചനമാണ്. വിവേചനത്തിൻ്റെ വരം നമ്മൾ വളർത്തിയെടുക്കണം, തെളിച്ചെടുക്കണം, പടിപടിയായിട്ട് അതിൽ വളർന്നു വരണം. അല്ലെങ്കിൽ പല മണ്ടത്തരങ്ങളും പിന്നെയും പിന്നെയും പോയി ചാടും, നമ്മൾ അറിയല. പിന്നെ കുറെ കഴിഞ്ഞിട്ടെല്ലാം കുഴഞ്ഞു കഴിഞ്ഞിട്ട് തിരിച്ചറിയുള്ളൂ. നമ്മുടെ മനസാക്ഷി ഇങ്ങനെ ആക്കിയെടുക്കണം. അപ്പൊ ജോസഫ് ഇതാണ് ദൈവിക ചൈതന്യമുള്ള വ്യക്തികളെ മറ്റുള്ളവർക്ക് പെട്ടെന്ന് വിശ്വാസമാകുന്നതിൻ്റെ കാരണം. യഥാർത്ഥ പരിശുദ്ധാത്മാ അഭിഷേകമുള്ള വ്യക്തിക്ക് ഒരു തെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എത്ര കൂമ്പാരം സ്വർണം എന്നെ ഇരുന്നാലും ഒരു കഷ്ണം പോലും എടുത്തുകൊണ്ട് പോകത്തില്ല. എത്ര രൂപ കെട്ടിരുന്നാലും ഇസ്കി മാറ്റാൻ പറ്റുകയില്ല. എത്ര അശുദ്ധമായ സാഹചര്യം ഉണ്ടായാലും അതിനകത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ആഗ്രഹമോ പ്രേരണയോ ഒക്കെ വരും, പക്ഷേ അറിഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ, നോക്കാൻ, മുഴുകാൻ പറ്റത്തില്ല. അങ്ങ് മുഴുകാൻ അപ്പോഴേ ഉള്ളിലറിയും അതിൻ്റെ വിഷമം. അതാണ് അഭിഷേകം. അഭിഷേകത്തിൻ്റെ കരുത്തും സംരക്ഷണം അങ്ങനെയാണ്. വിശുദ്ധിയെ അജയ്യമായ പരിചയാക്കുമെന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട് അല്ലേ? ജ്ഞാനത്തിൻ്റെ പുസ്തകം എവിടെയാണത്? 5-ാം അധ്യായം 18-ാം തിരുവചനം, 19-ാം തിരുവചനം. ജ്ഞാനം 5:19, വിശുദ്ധിയെ അജയ്യമായ പരിചയാക്കും. വിശുദ്ധിയിൽ ഇങ്ങനെ വളർന്നു വരുമ്പോൾ നമുക്ക് വലിയൊരു സംരക്ഷണ പരിചയമാണ്. ഇപ്പം എടുക്കണമെന്നില്ല, ജ്ഞാനം 5:19 കുറിച്ച് വെച്ചാൽ മതി. വിശുദ്ധിയെ അജയ്യമായ പരിചയമാക്കും. ഒരുപാട് പൈശാചിക ആക്രമണങ്ങൾ നമ്മൾ ആരംഭം വരുമ്പോൾ തന്നെ തിരിച്ചറിയും. കെട്ട മണം വരുമ്പോഴേ നോക്കും, എന്നതാ കയറി വരുന്നത്, മുരഞ്ഞ പട്ടിയോ പന്നിയോ, അപ്പോഴേ അറിയാം, ഓടിച്ചു വിടും. ഈ മണം തിരിച്ചറിയാൻ പറ്റും. പിശാചിൻ്റെ മണം, അവൻ്റെ സാന്നിധ്യം, ഇടപെടൽ, അവൻ്റെ രീതി അപ്പോഴേ നമുക്ക് മാറ്റാൻ പറ്റും. ഒരു വ്യക്തിയുടെ നോട്ടവും ചിരിയും ഇടപെടലും കാണുമ്പോഴേ അറിയാം അഴുക്കാണ്, അപകടമുണ്ട്. അന്നേരം നമുക്ക് കിട്ടും. ഒരു ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, കളങ്കമില്ലാത്ത വിശുദ്ധമായ സ്നേഹത്തോടെ വന്ന് ഇടപെടുന്ന വ്യക്തികളുടെ അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ അത് വിശുദ്ധിയെ പരിചയാക്കണം. ഹല്ലേലൂയ.